ഹലോ ഗായ്സ്, ദിയാണ് കേട്ടോ. അപ്പം ഇന്ന് ജൂൺ രണ്ട് തിങ്കളാഴ്ച. അപ്പം ഇന്നാണ് നമ്മുടെ സ്കൂൾ തുറക്കുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. പുതിയ ടീച്ചർമാരെ കിട്ടും, പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് എന്താ നോക്കാം, വാ. അപ്പോൾ ഗൈസ്, ഞാനിതേ കുളിച്ച് മാറ്റി റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബാദുക്കാക്കൊക്കെ ട്യൂഷൻ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഓൻ പോയി. അപ്പം നമുക്കിത് ഫിനിഷ് ആക്കിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാനത് ഫുഡൊക്കെ ഫിനിഷ് ആക്കിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയതാ, മഫ്തൊക്കെ റെഡിയാക്കി. ഫസ്റ്റത്തെ ദിവസമല്ലേ, ഞാനിതാ ഐലൈനറൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നുണ്ടാവില്ല കേട്ടോ, ഇന്നൊരു ദിവസം മാത്രം. അപ്പം നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നാലോ? അപ്പം ഉമ്മയാണ് ഇന്നെ ആക്കി തരുന്നത്. വായോ ഗൈസ്, ഇന്ന് ഉച്ച വരെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ നമ്മുടെ പുതിയ വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ട് പുതിയ ബാഗൊക്കെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പുതിയ ബാഗ്. വാ വാ ഗൈസ്, അങ്ങനെ പുതിയ അധ്യയന വർഷം തുറക്കുകയാണ്. ആ നല്ലൊരു അധ്യയന വർഷം ആയാൽ മതിയായിരുന്നു. എന്തായാലും ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഗൈസ്, എല്ലാ പ്രാവശ്യം ഞാനും കാക്കയ്ക്കാണ് പോവല്. പക്ഷെ ഇപ്രാവശ്യം ഒമ്പതാം ക്ലാസ്സിലേക്കാണ് ഓന്. വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. അങ്ങനെ ഉപ്പച്ചി കൊണ്ടുപോയിട്ട് ട്യൂഷന് നിർത്തി. അപ്പം ഞാനും ഉമ്മച്ചായിട്ടാണിപ്പോൾ ഇന്നാക്കി തരുന്നത്. അല്ല, ഇന്നെ ഉമ്മ ഷാത്താക്കി തരുന്നു. ഇവിടെ നല്ല നായ്ക്കളുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒറ്റക്ക് പോകാൻ പേടി. ഒരു ദിവസം എന്നെ പായിപ്പിച്ചതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും വാതുക്കാക്കിനെ കൂട്ടി പോകാം. എന്റെ ബസ് വന്ന്. അപ്പോൾ എന്നെ പോലത്തെ എല്ലാ കുട്ടികൾക്കും ഒരു പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. അപ്പോൾ ഞാൻ പോട്ടെ. ടാറ്റ, അസ്സലാമു അലൈക്കും.